ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ അഗത്തിച്ചീരയാണ് കേട്ടോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ പണ്ടിട്ടിട്ടുണ്ട്, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇത് അതുപോലത്തെ റെസിപ്പി അല്ല, ഇത് വേറൊരു റെസിപ്പി. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് വന്നതിൽ ഏറ്റവും വന്നിട്ട് കഴിച്ചിട്ടുള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ അഗത്തിച്ചീര. അപ്പം വെജിറ്റേറിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതൊരു പൂവാണ്. അപ്പോൾ അത് നന്നായിട്ട് നല്ല ഗുണങ്ങളൊക്കെ ഉള്ള ഒരു പൂവാണ് കേട്ടോ. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നിങ്ങൾ നോക്കിയാൽ മതി. അഗസ്ത്യ മുനി എന്ന് പറയുന്നത് നമ്മുടെ എന്റെ പേരിനോട് സാമ്യമുള്ളൊരു പേരാണ് അഗത്തി എന്നുള്ളത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു പൂവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് തോരൻ വയ്ക്കാൻ പോവാണേ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ അതിന്റെ ഞെട്ടുണ്ടല്ലോ, ആ പച്ച ഞെട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കടു വറുത്ത് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് അത്യാവശ്യം നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും മഞ്ഞൾപ്പൊടി ആദ്യം ഇടണം. അതിനകത്തിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകണം എന്നുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഈ മഞ്ഞൾപ്പൊടി ആദ്യം ഇടണേ. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ആവശ്യത്തിന് അത് കുറച്ച് ചേർത്താൽ മതി ഉപ്പ്. കാരണം ഇത് പെട്ടെന്നങ്ങ് എന്താ പറയുക, അതിന്റെ ക്വാണ്ടിറ്റി കുറയും. അതിന്റെ വെള്ളമാണല്ലോ കൂടുതലും. അത് വെള്ളം കുറച്ച് പോയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് ചുരുങ്ങും. അപ്പം കുറച്ച് ഉപ്പ് ആദ്യം ചേർക്കാവുള്ളൂ. അതിന്റെ കൂടെ നമ്മൾ തേങ്ങ അരയ്ക്കാൻ എടുക്കുകയാണ്. അതിന്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ജീരകം നമ്മൾ സാധാരണ തോരനൊക്കെ അരയ്ക്കണ പോലെ ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് ആവിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അകത്ത് ചീരക്കകത്ത് നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചതച്ച് വെച്ച തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പൊത്തി വെച്ചിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ച് അതിന്റെ ആ ഒരു മണമൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ, ആ തേങ്ങയുടെ ആ ടേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ആരും ചേർക്കരുത്, കാരണം അത്രയും വെള്ളമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ബൈ.